ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈച്ച ശല്യം ഭയങ്കരമായിട്ട് കൂടി നിൽക്കുന്നൊരു സമയമാണല്ലോ. അപ്പോൾ ഈച്ചയെ നശിപ്പിക്കാനായിട്ട് കൊല്ലാനായിട്ട് പുതിയൊരു നൂതന മാർഗം ആ, എത്തിയിട്ടുണ്ട്. ദാ ഇതാണ് ഈച്ചയെ കൊല്ലാൻ ഉപയോഗിക്കുന്ന ഷീറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് വെറും പത്ത് രൂപയേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് യൂസ്ഫുൾ ആവുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആ, ഇതെങ്ങനെയാണ് ഈച്ചയെ ഇത് ക്യാച്ച് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് അത് ഈച്ച ഇതിൽ വീണ് മരിക്കുന്നതെന്നും നമുക്കൊന്ന് കാണാം കേട്ടോ. ദാ ഈ ഷീറ്റ് ഇങ്ങനെ രണ്ട് മടക്കുകളായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ആ, വിഷം നിറച്ച പശയാണ് ആ, ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ ഷീറ്റിനെ നമ്മളിങ്ങനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യണം. കുറച്ചൊക്കെ ഡിവൈഡ് ചെയ്യാൻ ഇത്തിരി പാടാണ്. കുറച്ച് ബലം ആ, ഉപയോഗിച്ച് വേണം ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്യാനായിട്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, വലിച്ച് കീറരുത്, പതുക്കെ സ്ലോവിലി ഇങ്ങനെ ഓപ്പൺ ചെയ്യണം. അപ്പോൾ നമ്മളിങ്ങനെ ഇത് ഓപ്പണായി വരും. ഓക്കെ, ഇതിനെ നമ്മൾ ഈച്ച ഉള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെക്കണം. അപ്പോൾ നമുക്ക് കാണാം എങ്ങനെയാണ് ഈച്ച ഇതിനകത്ത് വീണ് മരിക്കുന്നതെന്ന് കാണാം. ജസ്റ്റ് ഒന്ന് കൂടെ വരും. ഇപ്പോൾ ഈച്ചയുള്ള ഏരിയയാണ് ഇവിടെ. നമ്മളിവിടെ ഇങ്ങനെ വെക്കുകയാണ്. നോക്കിയിരിക്കണം എങ്ങനെയാണ് ഈച്ച ഇതിലേക്ക് വരുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ആദ്യമൊക്കെ വരാൻ ഇത്തിരി പാടായിരിക്കും, കുറച്ച് ക്ഷമ വേണം.
കട്ട.
ഈച്ചകൾ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, കിടന്ന് കളിക്കുന്ന കണ്ടോ, ഇവിടെയൊക്കെയുണ്ട് ഈച്ചകൾ. ഓണം തന്നെ ഇപ്പം ഇതിലേക്ക് വരുന്നതായിരിക്കും.
ഈച്ചകളായിരുന്നു.
ഓ, അത് പാറ്റയായിരുന്നു. വേണമെങ്കിൽ ഈച്ചയുള്ള സ്ഥലത്ത് നീക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ആ, ഒരു ഈച്ച ഇങ്ങനെ അതിനടുത്ത് വന്നിട്ടങ്ങ് പോയി. ആ, ദാണ്ടേ വന്ന് വന്നിരുന്നപ്പോൾ കണ്ടോ, അതിൽ പെട്ട്. ആ ഈച്ചയ്ക്ക് അനങ്ങാമായിട്ടൊരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അടുത്ത ഈച്ചയും പെട്ടിരിക്കുന്നത് കണ്ടോ. അടുത്ത ഈച്ച ഇതാ ഇവിടെ വന്ന് പെട്ടു, അനങ്ങാൻ വയ്യ, അതിലൊട്ടിയിരിക്കുകയാണ് കേട്ടോ. ഒരു കാരണവശാലും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത്രയേറെ സ്ട്രോങ് പശയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈച്ച ഒരിക്കൽ ആ, ഇതിൽ പെട്ടുപോയാൽ പിന്നെ രക്ഷപ്പെടില്ല, അവിടെ തന്നെ ഒട്ടിയിരിക്കും. ഈച്ച അതിൻ്റെ ജീവൻ രക്ഷിച്ചെടുക്കാനുള്ള അവസാന ശ്രമമാണ്. പക്ഷേ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയേറെ സ്ട്രോങ് ആയ ട്രാപ്പിലേക്കാണ് ഈച്ച പെട്ടിരിക്കുന്നത്.
കൺമുന്നിൽ ഒരു ജീവൻ പൊലിഞ്ഞു പോകുമ്പോൾ നമുക്ക് നോക്കി നിൽക്കേണ്ട നിസ്സഹായാവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. ഏതാനും നിമിഷങ്ങൾക്കകം ഈച്ച ഈ ലോകത്തു നിന്നും വിട പറയും. അതെ, ഈച്ചയുടെ ജീവൻ എന്നേക്കുമായി നഷ്ടപ്പെട്ടിരിക്കുന്നു.